തൊടുപുഴ നഗരസഭയ്ക്ക് സ്വന്തമായി സ്ഥലവും കെട്ടിടവും പണിയുന്നതിനുള്ള ഫണ്ട് ഉള്ളപ്പോൾ ഭീമമായ വാടക നൽകി സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിൽ വെൽനസ് സെന്റർ തുടങ്ങുന്നതിനോടാണ് തനിക്ക് വിയോജിപ്പുള്ളതെന്ന് നഗരസഭാ കൗൺസിലർ സിജി റഷീദ് പറഞ്ഞു. പഴുക്കാക്കുളത്ത് വെൽനസ് സെന്റർ വരുന്നതിനോട് തനിക്ക് യാതൊരു എതിർപ്പുമില്ലെന്നും അവർ പറഞ്ഞു.
2022 വാർഷിക പദ്ധതിയിലാണ് നഗരസഭ മൂന്ന് പുതിയ വെൽനസ് സെന്ററുകൾ അനുവദിച്ചിട്ടുള്ളത്. അത് യഥാക്രമം വെങ്ങല്ലൂര്, പഴുക്കാകുളം, കുമ്മങ്കല്ല് എന്നീ ഭാഗങ്ങളിലായിരുന്നു. കൃത്യമായ സമയത്ത് സമയോചിതമായിട്ട് വെങ്ങല്ലൂരും കുമ്മങ്കല്ലിലും അത് ഉദ്ഘാടനം ചെയ്ത് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. മുൻ ചെയർമാൻ സനീഷ് ജോർജ് ഇരുന്ന കൗൺസിലിലാണ് ഇതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ തീരുമാനം എടുക്കുകയും ചെയ്തിട്ടുള്ളത്. അതിനനുസരിച്ച് പഴുക്കാകുളം വെൽനസ് സെന്ററിന് 90% കെട്ടിട പണി പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. നഗരസഭ അനുവദിച്ച വെൽനസ് സെന്റർ ആരംഭിക്കുന്നതിനായി കുന്നം പട്ടയംകവല ഭാഗത്ത് നഗരസഭയ്ക്ക് സ്വന്തമായിട്ട് സ്ഥലവും കെട്ടിടവും ഉണ്ടെന്നിരിക്കെ ഒരു സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിൽ 34,000 രൂപ ഭീമമായ വാടകയും അതുപോലെ അത് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി 6.5 ലക്ഷം രൂപ ഫണ്ടും അനുവദിക്കണമെന്ന അജണ്ടയാണ് ഞാൻ എതിർത്തിട്ടുള്ളത്. കുന്നം പട്ടയങ്കവലയുടെ ജനസാന്ദ്രതയെ കണക്കാക്കി അവിടെ ഒരു വെൽനസ് സെന്റർ, രണ്ട് വെൽനസ് സെന്റർ നഗരസഭ അനുവദിച്ചിട്ടുണ്ട്. അതിലൊന്ന് കുന്നം പട്ടയങ്കവല ഭാഗത്ത് ആരംഭിക്കാവുന്നതാണ്. അതൊരു PHC ലെവലിലേക്ക് ഉയർത്തിക്കൊണ്ട് വരുന്നതിനാവശ്യമായ സ്ഥലവും കെട്ടിടവും നിലനിൽക്കുന്നതുമാണ്. കഴിഞ്ഞ കൗൺസിലിൽ ഇത്തരത്തിലുള്ള ഒരു അഴിമതിയെ ഒളിപ്പിച്ച അജണ്ടയാണ് LDFിന്റെയും BJPയുടെയും കൗൺസിലർമാർ എതിർത്തിട്ടുള്ളത്.